هذا رواية بطبادك النبي محمد ومصطفى വരുന്ന കാലഘട്ടത്തിലാണ് ഉമർ ആ ഉമറിന്റെ കഥയത്തില് വീട്ടിൽ വളർത്തണ കരുത നന്നായാലും മകൻ ഉമർ നന്നാവില്ല എന്ന് എഴുതി തള്ളിയിരുന്നു ആ നാട് നാട് നിങ്ങളൊന്നും ആലോചിച്ച് നോക്കാനേക്കാൾ വലിയ പോക്രി ആരെങ്കിലും ഉണ്ടോ അയാളെക്കാൾ വലിയ തമ്മാടി ആരെങ്കിലും ഉണ്ടോ കുട്ടികൾ പോലും പേടിച്ചു മാറിയിരുന്നു ആരെ കാണുമ്പോ ഉമരനെ കാണുമ്പോ ഉമറന്ന് പറയുന്നൊരു കഥാപാത്രം അതിന് സമാനമായ കഥാപാത്രം ലോകചരിത്രത്തിലില്ല അബൂബക്കർ മുസ്ലിം ആകുന്നതിനു മുമ്പ് സൽസ്വഭാവിയാണ് മുസ്ലിം മഹിനേശ്വര അതിനേക്കാൾ പത്തരമാറ്റാൻ മുസ്ലിം ആകുന്നതിന് മുമ്പും കള്ളുടിച്ചിട്ടില്ല ചൂതാടിയിട്ടില്ല മുസ്ലിം ഏറ്റവും മികച്ച വ്യക്തിത്വമായി പക്ഷെ ഉമർ അങ്ങനെ ആയിരുന്നില്ല ചെയ്യാത്തത് പാഴിത്തരൻ അങ്ങനെ ഒരാൾ വരുമ്പോ നമ്മൾ മനസ്സിൽ അതിന് ഒരു കഥാപാത്രം ഒരു റൊമാൻറിക് ഭാവനയ്ക്ക് പോലും ഇനിയിപ്പോ വിക്ടർ യുഗോ ഒരു നാടകം എഴുതിയാൽ ആ നാടകത്തിൽ ഇങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കാൻ കഴിയില്ല അതാ ഉമർ എനിക്ക് ചരിത്രത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് ഉമർ കാരണം ഞാൻ ഹാഫലായി ഉടനെ ഞാൻ എന്റെ പ്രസംഗ ജീവിതം തുടങ്ങുന്നത് ഉമർ ഉമർദി അള്ളാഹുത്തര ജീവചരിത്രം വായിച്ചിട്ട് പൊടിപ്പും തങ്ങലും വെച്ച് പതിനെട്ടാമത്തെ വയസ്സിൽ പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ എന്റെ വസങ്ങം തുടങ്ങുന്ന സമയത്ത് പ്രസംഗിക്കുന്ന ഒന്നാണ് ഉമർ പക്ഷെ പിന്നീട് പരിചയപ്പെടുമ്പോഴും എന്റെ ചെറുപ്പക്കാരോട് ഒന്ന് വീച്ചില്ല സ്നേഹമെൻറെ മനസ്സ്യ മനസ്സ്യം ക്രൂരനായ മനുഷ്യൻ സ്നേഹം എന്ന് പറയുന്ന വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക അലിവ് ഹൃദയത്തിൽ അതാണ് ഉമർ ആ ഉമർ മാറിയത് എങ്ങനെയാണ് ഒറ്റ വേറെ ഉണ്ടായിട്ടില്ല ഖുർആാൻ ഒറ്റായൊന്നും രാവിലെ ചന്തയിലേക്ക് വരും ആ ചന്ത തുറക്കുന്നതിന് ഫുട്പാത്ത് കച്ചവടക്കാരുണ്ട് നമ്മുടെ ഒക്കെ നാട്ടിലിപ്പോ ചന്ത നടക്കുമ്പോ ഇവിടെ ചന്ത നടക്കാറില്ലേ കൊട്ടുകാടാടാ അതോ ചവറയാ ചവറയാ കൊട്ടുകാട് ചന്തയുണ്ട് അപ്പൊ അവിടെ രാവിലെ മാർക്കറ്റ് തുടങ്ങുമ്പോൾ അതിന്റെ വെളിയിൽ വെയിലത്തൊക്കെ നിൽക്കുന്ന ഫുട്പാത്ത് കച്ചവടക്കാരുണ്ടോ സർവ്വരും എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെളിയിൽ വെക്കുന്ന സർവ്വ ആളുകളും ഫുട്പാത്ത് ആ ഫുട്പാത്ത് കച്ചവടക്കാരെ പോലെ ഉക്കാള ചന്തയില് കുറെ അവർ രാവിലെ നേരം സാധനങ്ങൾ കേടുത്ത് വെളിയിലേക്ക് അടുക്കു വെക്കുകയാണ് ആ സമയത്താണ് മക്കയിലെ ഏറ്റവും വലിയ അതിപ്രശസ്തനായ ഗുണ്ട അവിടേക്ക് കടന്നു വരുന്നത് സാധനങ്ങൾ പറക്കു വെക്കുക ആ പറക്കി വെക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു എടുക്കടം അയാൾ ദയനീയതയോട് കൂടി ഫുട്പാത്ത് കച്ചവടക്കാരൻ ഉമരന്റെ നേരത്തെ നോക്കിയിട്ട് പറഞ്ഞു കച്ചവടം ആളുകൾ വരാൻ തുടങ്ങിയിട്ടില്ല സാധനങ്ങൾ എടുത്തിട്ട് ഞാൻ നിരത്തി വെക്കാൻ തുടങ്ങിയതേ ഉള്ളൂ എന്റെ കയ്യിൽ ഒരു ഗർഹമ പോലും ആദ്യത്തെ കൈനീട്ട കച്ചവടം കിട്ടിയിട്ടില്ല ഉമറേ നീ പോയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞു വന്നാൽ എന്തെങ്കിലും കച്ചവടം നടക്കും ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ പൈസ നിനക്ക് ഞാൻ തന്നേക്കാം ഉമറേ എന്ന് ഉമരന്റെ സ്വഭാവം അറിയാവുന്ന കച്ചവടക്കാരൻ പേടിച്ചു പറച്ച് കൈ ഉമറിനോട് പറഞ്ഞു അന്ന് ഉമർ റദിള്ളാഹുനും ആയിട്ടില്ല ഞാൻ പറഞ്ഞു മനസ്സിലായ ഉമറ നീ പോയിട്ട് വാ കൈനീട്ടം പോലും വിറ്റിട്ടില്ല ഉമറെ നിങ്ങൾ ഹൃദയത്തിലേക്ക് ഇതക്കിന് ആ ഉമറിനെ കൈനീട്ടം പോലും വിറ്റിട്ടില്ല ഉമരെ ഇവിടത്തേക്ക് ഏത് ഗുണ്ടയാണെങ്കിലും ചിലപ്പോ കത്തിയൊന്നും ഈശ്വര കൊറച്ചിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വരും തന്നില്ലെങ്കിൽ കൊടലി ഞാൻ ഉരു എടുക്കും അല്ലേ നമ്മുടെ നാട്ടിലെ കുറച്ച് പേടിപ്പെടുത്തുന്ന ആളുകൾ കുറച്ച് വീരവാദം വന്ന ആളുകൾ അങ്ങനെ പറയാ നിങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ പോകാൻ കണ്ടിട്ട് ഒന്നും നിങ്ങൾക്ക് പരിചയമില്ല നിങ്ങൾ വല്ലാത്ത മുത്തക്കിങ്ങാണല്ലേ ഇതൊന്നും കേട്ടിട്ട് ഒരു പരിചയം നിങ്ങൾക്ക് അതിക്രൂരനും അങ്ങനെയല്ലേ പറയൂ പറയൂ ഉമറിനോട് കൈയാതിട്ട് പറഞ്ഞു ആദ്യത്തെ കൈനീട്ടം പോലും നീ പോയിട്ട് മിനിറ്റ് തിരിച്ചു വാ ഉമറേ ഉമർ എന്ത് ചെയ്തെന്നറിയോ അരയിൽ കിടക്കുന്ന മൂർച്ചയുള്ള വാളു വലിച്ചൂരി ആ കച്ചവടക്കാരന്റെ കരുത്തിലെ കാഞ്ഞു വെട്ടി അയാളുടെ ശിരസറ്റ കമന്നം മറുഭാഗത്തേക്ക് മലന്നു വീണ ആ മലന്നു വീണ മനുഷ്യന്റെ കൈയിലേക്ക് വല ഇടത്തെ കത്തി കൊണ്ടവന്റെ കൈപ്പത്തിയിൽ കുത്തി ആ കൈ മുകളിലോട്ട് വലിച്ചെടുത്തു വലിച്ചെടുത്ത കൈയെ കത്തിയിൽ കുത്തിയിട്ട് വാളിന്റെ തലപ്പത്ത് കുത്തിയിട്ട് പൊക്കിയെടുത്ത ആ ഇടത്തെ പൊക്കിയെടുത്തൊണ്ട് പിടിച്ച് ആ മനുഷ്യന്റെ ശിരസട്ട കബന്ധം ചോരയിൽ കുളിച്ച് കിടക്കുന്ന കച്ചവടക്കാരന്റെ കൈയിലെ തള്ളവരൾ തന്റെ കൊണ്ട് വെട്ടിയെടുത്ത് ആ വെട്ടിയെടുത്ത തള്ളവരൾത്ത കഴുത്തിൽ കിടക്കുന്ന മാലി ഒരു മാലയിൽ കെട്ടി ൂക്കിയിട്ടു ആ നിരപരാധിയായ മനുഷ്യന്റെ കൈവിരലിലൂടെ ഒലിച്ചിറങ്ങുന്ന ചുടുക്കം ഉമരന്റെ ആ കമ്പോളത്തിലെ അടുത്ത കച്ചവടക്കാരന്റെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു ഉമരന്റെ വാളിന്റെ തലപ്പിലൂടെ ആ മനുഷ്യന്റെ രക്തം രക്തമിച്ചു വീഴുന്നുണ്ട് ആ മനുഷ്യൻ തന്നെ പേടിച്ചരണ്ഡിശ്ശീരയിൽ നിന്ന് ഉമരന്റെ കയ്യിലോട്ട് കൊടുത്ത അവിടെ നിൽക്കുന്ന മുടുമൻ കച്ചവടക്കാരുടെ നേരെ നോക്കിയിട്ടു വാളു ചുരട്ടിയർ ഈ ഉമരന് ഇപ്പോൾ ഇരുപത് ദീർഘം തന്നില്ലെങ്കിൽ എന്റെ മാലയുടെ മുള്ളിൽ കോർച്ച കിടക്കുന്നത് അടുത്തത് നിന്റെ തള്ളവരെന്ന് പറയാറ് മകൻ ഉമർ മനസ്സിൽ അറിവില്ലാത്ത ഉമർ വിട്ടുവീഴ്ചയില്ലാത്ത സ്നേഹം കരുണ എന്തെന്ന് വികാരം അറിഞ്ഞില്ലാത്ത കത്താ പിന്നെ മകനുമാർ ഈ ഉമറാണ് വാളുമായിട്ടാണ് റസൂലിന്റെ വെട്ടി <IX> <beginning of> <world> േ ആ പോകുന്ന വടിയിലാണ് സഹോദരി ഫാത്തിമയുടെ വായിൽ നിന്നൊരു വാക്ക് കേൾക്കുന്നൊരു ബിസ്മില്ലാഹി റഹ്മാൻ വാഹാ അതേവരെ അറബി ഭാഷയിൽ താൻ സംസാരിച്ചു കൊണ്ടിരുന്ന രണ്ടക്ഷരങ്ങള് കൂട്ടിച്ചേർത്തിട്ട് സഹോദരി ഫാത്തിമയുടെ നാവിലൂടെ ഒരു ശബ്ദം വരുമ്പോ ഉമർ ചിന്തിച്ചു പത്ര ഇത് എന്തോ ഒരു സുന്ദരമാണിരകൾ കാട്ടാളന്റെ കാലിൽ ചങ്ങല കെട്ടിട്ടതുപോലെ പിടിച്ചു നൽകിയപ്പോ വാ പേര് പേര് ഉപദേശിച്ചിട്ടുണ്ട് നല്ല നല്ല പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഒരു വാക്ക് ചെവിടെ അകത്തോട്ട് കയറാത്ത കാട്ടാളനായ ഉമറിന്റെ ഉമരന്റെ ഹൃദയത്തിലേക്ക് ഖുറാനിന്റെ വാക്കുകൾ ഇറങ്ങിയപ്പോ അർത്ഥമറിഞ്ഞിട്ടായിരുന്നില്ലല്ലോ സഹോദരാ അർത്ഥമറിയാത്ത രണ്ട് കൂട്ടിച്ചേർത്ത് പറഞ്ഞപ്പോ അത് കേട്ട ഉമറിയാ കുത്തനാണ് നിശ്ചരനായി നിൽക്കവേ എവിടെ നിന്നാണ് ഈ വാക്ക് വരുന്നത് ഇതാരുടെ വാക്കാണത് എപ്പോഴാണ് പിന്നെ കേൾക്കുന്നത് ഇന്ന നീയനല്ലാ ഇലാകില്ല റിയുമോ ഞാനാരെന്നറിയുമോ ഉമറെ റർഹാന ഖുർആാനിന് ഞാൻ അവതരിപ്പിച്ചത് നീ പരാതിയെ പെട്ട് പോകാതിരിക്കാനാണ് നീ ജീവിതത്തിന് തോൽക്കാതിരിക്കാനാണ് നീ പോകാതിരിക്കാനാണ് ഈ ഞാൻ അവതരിപ്പിച്ചത് അസുരനായ കാട്ടാളനായ ഞാൻ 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 ആണല്ലോ എല്ലാം നഷ്ടപ്പെട്ട ജീവിതമാണല്ലോ എൻ്റെ ആരടി മണ്ണിലേക്ക് പോയാൽ പിന്നെ എന്റെ അവസ്ഥ സഹോദര ഇരുപത് ദീർഘം ചോദിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വരാൻ പറഞ്ഞവൻ എടുത്തിട്ട് ഉമറാണ് വാക്ക് കോട്ടാണ് പിന്നെ മാറി എന്നറിയുമോ യാതൊരു കിടന്നു പോകുമ്പോ എന്റെ തലയുടെ മുകൾ ഭാഗത്ത് കോരമ്പുമാവ് ചുവന്നുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്ത ഗർഭിണികളായ അഭയാഥികൾ വരുമ്പോ പാതിരാത്തിൽ ഉറക്കമളച്ച് അവർക്ക് കൂട്ടുനിന്ന പാവപ്പെട്ട രോഗികളെ സംരക്ഷിക്കാൻ പാതിരാത്രി ഉറക്കമളത്ത് യാത്ര പിന്നീട് രാത്രിയിൽ ഉറക്കമില്ലത്രേ അപ്പോഴാണ് കൂട്ടുകാർ പറഞ്ഞത് എന്തിനാണ് ഉമേ എന്തിനാണ് ഇങ്ങനെ എന്തിനാണ് മറേ എത്രയോ മാസങ്ങളായി നിങ്ങൾ ഉറങ്ങിയിട്ട് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ രോഗികളെ പരിഹരിക്കാൻ എത്രയോ നാളുകളായി നിങ്ങൾ കട്ടപ്പെടുകയാണ് അതുകൊണ്ട് ഇന്നെങ്കിലും നിങ്ങൾ പോയി ഉറങ്ങണേ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ജോലി ചെയ്തു എന്ന് ഞങ്ങള് ചെയ്തുകൊള്ളുകാരും പറയവേ ഉമർ അത് പറഞ്ഞ ഒരു മറുപടി ഉണ്ട് എന്നെ നിങ്ങൾ ചരിക്കല് വലിച്ചെറിയുകയാണോ ആ സമയത്താണ് നെഞ്ചിലടിച്ചിട്ട് ഉമർ പറഞ്ഞത് എന്തിനാണ് പാതിരാത്രിയിൽ ഞാൻ ഈ ഗോതമ്പ് ചുമക്കുന്നതെന്നറിയുമോ പാവപ്പെട്ട രോഗികളുടെ മലവും മൂത്രവും കഴുകുന്നത് എന്തിനോ ഉമരൻ്റെ ഭൂതകാലത്ത് ത്തിന്റെ രാത്രികള് നല്ലതായിരുന്നില്ല എനിക്ക് മദ്യപിക്കാത്ത രാത്രി ഉണ്ടായിരുന്നില്ല എനിക്ക് വിഭിചരിക്കാത്ത രാത്രി ഉണ്ടായിരുന്നില്ല നബി അതുകൊണ്ട് ഞാൻ ഇന്നലകളിൽ ചെയ്തു പോയ രാത്രികളുടെ തെറ്റുകൾക്ക് പകരം ചെയ്യാനാണ് ഞാൻ ഈ രാത്രികളിൽ നന്മകൾ ചെയ്യുന്ന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഉമറിയു അവസാനം മദീനത്തെ പള്ളിയില് മരിക്കുന്നതിന് തൊട്ടുമുമ്പ് ഊറുമ്പോ ആ കുത്തുബൽ വെച്ചിട്ട് സമയം അഭി വായന വിതങ്ങണം മദീനയിൽ കിടന്ന് മരിക്കണം ഉമ്മ രണ്ട് അവസാനത്തെ ആഗ്രഹമിടാണ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എന്റെ പ്രിയപ്പെട്ട ശുഭിരൗവനത്തോട് ആരൊക്കെയോ പറയുന്നത് കേട്ട് അന്ധകാരത്തിന്റെ വിളനിലങ്ങളിലൂടെ നടന്നു പോയാ ശപിക്കപ്പെട്ട നിഷ്ക്രിയത്തിന്റെ ഇരുടെ തുരുത്തുകളിലൂടെ നടന്നു പോയാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഹൃദയത്തിലോട്ട് ചേർത്ത് ആരും ഉപദേശിക്കണ്ടടാ എന്ന് പറഞ്ഞ ചുബിതയൗവനമേ ഈ കാട്ടാളരായ ഉമരനും മരിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ ആഗ്രഹം ഹബീബായ എനിക്കുത്തിൻ്റെ മദീനയിൽ കിടന്നു മരിക്കണം ഏത് മുത്തെന്നറിയുമോ ആരുടെ വെട്ടാൻ ണോ ഞാൻ ഇസ്ലാമിന്റെ വെളിച്ചം കണ്ടര് ആരുടെ വെട്ടാനാണോ ഞാൻ എന്റെ ജീവിതത്തിൽ ഇറങ്ങി തിരിച്ചര് അതേ നേതാവിന്റെ ചാരത്ത് കിടന്ന് എനിക്ക് മരിക്കണം സഹാപത്തിനോട് ചെയ്യുമ്പോൾ സാബത്ത് ആമയും പറയുന്നില്ല ബഹുമാനപ്പെട്ട കുമരതി എല്ലാത്തിനാൻ മിമ്പു പറഞ്ഞു सहबा अमीनू रहम कुल നിങ്ങളൊന്ന് ആമയും പറയണേ ഇത് ഉമരന്റെ അവസാനത്തെ ആഗ്രഹമല്ലേ നിങ്ങളൊന്നും ആമയും പറയാത്തരന്താ എങ്ങനെയാണ് ആമയും പറയുന്നത് നിന്റെ ആഗ്രഹം നടക്കില്ലല്ലോ ഉമറേ യുദ്ധം ചെയ്താലല്ലേ പറ്റൂ മദീനയിലെ യുദ്ധം പാടില്ലല്ലോ ഉമറേ പിന്നെങ്ങനെയാ മദീനയില് നീ ശീതാവുക മദീനയിൽ വെച്ച് പിതാവിന്റെ കൊലപാതകം കണ്ടാൽ പോലും യുദ്ധം ചെയ്യരുതെന്നല്ലേ മദീന എത്രയേറെ പവിത്രമല്ലേ പക്ഷേ നിരാശനായില്ല എപ്പോഴും എനിക്ക് എന്റെ ഹബീബായ ഉമറിയായില്ല മദീനയിൽ രക്തസാക്ഷിയായിട്ട് മരിക്കണം അതുകൊണ്ടാണല്ലോ പള്ളിയിലേക്ക് പോകുമ്പോ അതിന് തലേ ദിവസം ചന്തയിലൂടെ മരിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം ചന്തയിലൂടെ നടക്കുമ്പോ അബൂലോലുവ മജൂസിയെ കണ്ടു അല്ലാന്ന് കൂടെ നടക്കാണ് ചോദിച്ചു അബൂലോലു നീ ഒരു ണ്ടാക്കി എന്ന് പറയുന്നത് കേട്ടോ പറഞ്ഞു അതിന്റെ നാളെ വ്യാപിക്കും സാപത്തിനോട് പറഞ്ഞു പറഞ്ഞു സാബാ അവനെന്നെ ഭീഷണിപ്പെടുത്തുകയാണോ എന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം പള്ളിയിലെ സുബൈ നമസ്കാരത്തിന് പോകുമ്പോഴാണ് ഉമറിയാണ് നിസ്കാരത്തിൽ കൈകെട്ടി നിൽക്കുകയാണ് ഒന്നാമത്തെ കിടക്കുമ്പോഴാണ് രണ്ട് ഭാഗത്ത് ഇരുതല മൂർച്ചയുള്ള കടാര കൊണ്ട് ആദ്യം വയതെഞ്ചിലേ കാഞ്ഞുകുത്തി ഉമറദി അള്ളാഹു പൊക്കളിന്റെ മുകൾ ഭാഗത്തെ ഭാഗത്തിൽ കുടൽമാലകളെ കീറി മുറിച്ച് കത്തിയുടെ ഒരു ഭാഗം അകത്തേക്ക് കയറി ഉമറിയുളി ആക്കു പരിഭ്രാന്തിയായി ഉമർ മരിച്ചില്ലെങ്കിലോ ആയോധനാ വിദഗ്ധനും മതികായനുമായ ഉമറാണ് ആ കുത്തി അതേ ആ കത്തി അതേപടി വലിച്ചോരി മറുഭാഗം കൊണ്ട് തൊണ്ടക്കുടിയിലേക്ക് കുത്തി ഇറക്കിയപ്പോ ഉമറിയെല്ലാ കുത്തലാണ് കുടൽമാല വെളിയിലേക്ക് ചെറുതെറിച്ച് ഉമറതി എല്ലാ കൊണ്ട് ബോധരക്ക് തനായ ഇതാടോട്ട് വീড়ുന്നു സഹാബത്തിനെ അബൂ തൽഹ റളിയല്ലാഹു തഹാന ഇമാമലുൽ ഖുന്നു വർഭാഗത്തെ ലോകത്തിന്റെ ഖലീഫ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു സുബൈർ നസ്കാരം പൊട്ടിയാക്കിയിട്ട് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശിരസ്സെടുത്തിട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ എന്ന പുന്നമോനെ സഫിലുണ്ട് ഉപ്പന്റെ ശരീരം എടുത്തു മടിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് ബോധനിലെ ഉമർ റളിയല്ലാഹു തഹാനു പ്രിയപ്പെട്ട ഉമർ റളിയല്ലാഹു തഹാനു സമയം കൈവണ്ട് കൂട്ടൽ പിടിച്ച് കൈകുട്ടി എഴുന്നേക്കാൻ എന്റെ സുബഹിയുടെ ഒന്നാമത്ര ഞാൻ നിസ്കരിച്ചിട്ടുള്ളൂ രണ്ടാമത്രക്കകത്ത് ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല മോനെ ഞാൻ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു സുബി കളാക്കിയിട്ട് ഞാൻ എൻ്റെ റപ്പിന് മുമ്പിൽ എങ്ങനെയാ നിൽക്കുക ഞാനൊരു എങ്ങനെയാണ് നിൽക്കുക എന്റെ റബ്ബിനോട് ഞാൻ എന്ത് സമാധാനമാണ് ആരാ പറയുന്നത് സഹോദരാ ഇരുപത് ദൃഹം കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു തന്റെ കരുത്ത് വെട്ടിക്കിട്ട് തള്ളവരൽ മുറിച്ചെടുത്തു മാലകോത്തിട്ട കാട്ടാളനാണ് പറയുന്നത് എനിക്കെന്റെ റബ്ബിനെ പേടിയാ പിടിയാ ഖുർആനിൽ നരകത്തെ കുറിച്ച് പറയുന്ന ഉമർ സഹോദരാ സഹോദരാ ലോക ുംഹോദരാ കാട്ടാള ലോകചരിത്രത്തിൽ നിന്ന് ലോക ലോകചരിത്രത്തെ വ്യക്തിത്വത്തിന്റെ തവള പ്രകാശം കൊണ്ട് ലോകചരിത്രത്തെ വിസ്മയിപ്പിച്ച ഉമർ ഉമറിയാഹുവിനും ഹൃദയത്തിന് മാറ്റം കൊടുത്ത ശക്തി ഏതാ ആ ശക്തിയാണ് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ വിശുദ്ധ വിശുദ്ധ ഇരുട്ടിലേക്ക് കയറുന്ന നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ വെളിച്ചം വെളിച്ചം ഉമരന്റെ ഹൃദയത്തിന് വെളിച്ചം കൊടുത്ത ഖുർആആൻ ഏതായാലും നമ്മുടെ ഹൃദയത്തിന് വെളിച്ചം തരും ഉറപ്പാണ് കാരണം നമ്മൾ ഉമറിന്റെ അത്രയും തെറ്റ് ചെയ്തിട്ടില്ലാഹുഹുണ്ടോ

ഇന്നിപ്പോ ഒരു ജുസ ഇന്നത്തെ ദിവസം ഖുർആആാൻ ഓദി ആരൊക്കെ ഉണ്ടെന്ന് കൈവൊക്കാൻ കൈവക്ക പൊക്കണ്ടിത ഞാൻ പറയുന്നത് നമുക്ക് എല്ലാമായിട്ടും ബന്ധമുണ്ട് ഖുർആനുമായിട്ട് എന്താ ബന്ധം പറ ഇപ്പൊ ഞാൻ നിങ്ങളോട് നിങ്ങളുടെ വീട്ടിലെ ഖുർആൻ ഖുർആാൻ എന്തിയെന്ന് ചോദിച്ചാൽ ആ സമയത്ത് നിങ്ങൾ പറയും ഞങ്ങളുടെ വീട്ടിലെ ഖുർആൻ ആരും എടുക്കാതെ പൊടി പറ്റാതെ ഒരു തുണിയുടെ സഞ്ചിയുടെ കവർ തയ്ച്ച് ആ കവറിന്റെ അറ്റത്തൊരു വള്ളി കെട്ടി കെട്ടി നന്നായിട്ട് കെട്ടി ഭദ്രമാക്കി അലമാരിയുടെ മുകളിൽ വെച്ചിട്ടുണ്ട് അല്ലേ ഒന്ന് രണ്ട് പേരൊക്കെ പറയാ ഒന്ന് രണ്ട് പേരൊക്കെ എന്താ അവനാനം കുറിച്ച് വെച്ചിരിക്കണായിരിക്കണ ഏ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലേ നമ്മുടെ വീട്ടിലെ ഖുർആാന്റെ അവസ്ഥാതിരിക്കാനുള്ളത് എന്തെങ്കിലും അങ്ങ് പറഞ്ഞു പോണത് കൊണ്ടല്ലോ വളർന്ന് കഴിയുമ്പോൾ ആർക്കെങ്കിലും ഈ ഖുർആാനൊന്ന് പഠിക്കണോന്ന് തോന്നുന്നു അള്ളാഹു നൽകട്ടെ ഞാൻ കഴിഞ്ഞ ആഴ്ച എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യും ഒരു പാലക്കാടുകാർ തന്നെ വിളിച്ചു വിളിച്ചുകൊണ്ട് ലോറി ഡ്രൈവറാണ് നാഷണൽ പെർമിറ്റ് ലോറി ഓടിക്കല ജോലി അതുകൊണ്ട് തന്നെ കയ്യിലില്ലാത്ത ഗുരുത്തക്കട ഒന്നും ഉണ്ടായിരുന്നില്ല ഒരിക്കലും ലോറി വന്നപ്പോ എന്റെ കൂടെ ക്ലീനർ ഉസ്താദിന്റെ ഒരു ഒരു പ്രസംഗം അലി അള്ളാഹു അത് കേട്ട് പിന്നെ നന്നായി ദുഷീലങ്ങളൊക്കെ ഉപയോഗിച്ചു അഞ്ചു വക്കത്ത് നിസ്കാരമൊക്കെ ഉണ്ട് ഒരു ഉമറിന്റെ ചരിത്രം കേട്ട മാറാത്ത മനസ്സാരുടെ അള്ളാഹു അദ്ദേഹത്തെ അങ്ങനെ നിലനിർത്തി കൊടുക്കട്ടെ ഒരു ഒരാമ്മയും മനുഷ്യന്മാരെ ഒരു മനുഷ്യന്റെ ഹിതായത്തല്ലോ ഉസ്താദെ ദ്വാ ചെയ്യണേന്ന് എന്നോട് പറഞ്ഞു ഞാൻ ആ ഹക്ക് വീട്ടിക്ക് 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 അള്ളാഹുദയത്തിന് ആ വെളിച്ചം നിലനിർത്തി കൊടുക്കട്ടെ